YouTube SEO പാഠം 1 ഒരു വിലാപമല്ല. Search Intent. താഴെയുള്ള വീഡിയോയിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. മനസ്സിലാക്കാൻ വേണ്ടി ചെറിയൊരു ബ്രീഫിംഗ് നടത്താം. എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞു തരാൻ ശ്രമിക്കാം. നമ്മുടെ ചാനൽ അല്ലെങ്കിൽ വീഡിയോ ഏതിനെക്കുറിച്ചാണോ അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ നീഷ് എന്നൊക്കെ പറയാം. അത് അനുസരിച്ചുള്ള കീവേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ നിരത്തി കുറേ കീവേഡ് കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് നാട്ടുകാർ ഈ ടോപ്പിക്കിനെ പറ്റി നേരത്തെ സെർച്ച് ചെയ്തിട്ടുള്ളതോ മറ്റോ ആയ കീവേഡുകൾ ആയിരിക്കും. അതെല്ലാം നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അതൊക്കെ എടുത്ത് ടാഗിൽ ഇട്ടു സേവ് ചെയ്യണം. പിന്നെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന വീഡിയോ റിസൾട്ടിൽ നിന്നും കൂടുതൽ ഹിറ്റുള്ള വീഡിയോ ഓപ്പണാക്കി അതിലെ കീവേഡ് നമുക്ക് സ്വന്തമാണ്, അങ്ങ് എടുത്തോളാം. നമുക്കുള്ള കീവേഡ് അതിൽ ഇല്ലെങ്കിൽ അടുത്ത വീഡിയോ എടുക്കണം. അങ്ങനെ അങ്ങനെ. പിന്നെ യൂട്യൂബ് സെർച്ചിൽ അപ് നെക്സ്റ്റ് വീഡിയോയിൽ വരാൻ നമ്മൾ എടുത്ത വീഡിയോയുടെ നെക്സ്റ്റ് വീഡിയോ ഓപ്പണാക്കി അതിലെ കീവേഡ് എടുത്താൽ ആ വീഡിയോ റീപ്ലേസായി നമ്മുടെ വീഡിയോ അപ് നെക്സ്റ്റിൽ വരും. അതിന്റെ ഡീറ്റെയിൽ അടുത്ത ചാപ്റ്ററിൽ പറയാം. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്നാണ്. പക്ഷേ സമയം കൊടുത്താൽ ഏത് മത്തനും കുമ്പളം മുളയിപ്പിക്കും. സമയാസമയം ആളുകളുടെ സെർച്ച് ഇൻട്രസ്റ്റ് മാറുന്നതിന് അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. അനലറ്റിക്സ് നന്നായി ഉപയോഗിക്കുക.